ദിയയുടെ കുഞ്ഞും ദിയയും തമ്മിലാണ് ഏറ്റവും കൂടുതൽ വളരെയധികം സംസാര വിഷയമുള്ളത് എന്ന് പറയാം. കുഞ്ഞിൻ്റെ മുഖം diya കാണിക്കാത്തത് ആരാധകരുടെ വലിയ പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നു. എല്ലാവർക്കും കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല കുഞ്ഞുങ്ങളുള്ളത്. നാട് മുഴുവൻ കൊണ്ടു നടക്കും, ജുവലറിയിലും ഷോപ്പിംഗ് മാളിലും അല്ലാതെയുമൊക്കെ കൊണ്ടുപോകും. എന്നാൽ വ്യൂവേഴ്സിനെ മാത്രം കാണിക്കില്ല. ഒരു ഡേറ്റൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം അത് കാണിക്കുന്നത് വെറുതെ ലൈക്കിനാണല്ലോ. അത്തരം പ്രഹസനങ്ങളോട് താല്പര്യമില്ല. കുഞ്ഞിൻ്റെ മുഖം മൂന്ന് മാസം കഴിഞ്ഞേ അല്ലെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞേ കാണിക്കുള്ളൂ എന്ന തീരുമാനമായിരുന്നുവെങ്കിൽ ഞങ്ങളെല്ലാവരും അതിനോടൊപ്പം തന്നെ നിന്നേനെ. എന്നാൽ ഇതെല്ലായിടത്തും കുഞ്ഞിനെയും കൊണ്ട് പോകുന്നുണ്ട്, എല്ലാം കുഞ്ഞിനെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ദിവസം വച്ചുകൊണ്ട് അങ്ങനെ കാത്തിരിക്കുമ്പോൾ അത് കുഞ്ഞിനെ വെച്ച് ലൈക്ക് മേടിക്കുന്നത് തന്നെയാണ് എന്ന് പറയുന്നു. ഇതിനേക്കാൾ ഭേദം കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ കാണിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള പലരും ഇത്തരത്തിൽ വീഡിയോ കാണിക്കാറുണ്ട്, കുഞ്ഞിൻ്റെ ചിത്രങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇരുപത്തെട്ട് കഴിഞ്ഞാൽ പിന്നീട് എല്ലാവരും കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു കാര്യമായി തന്നെ തോന്നുന്നില്ല. ഇത് ഇപ്പോഴാണ് കുഞ്ഞിനെ വെച്ച് പൈസ ഉണ്ടാക്കുന്നത് പോലെ തോന്നുന്നതെന്നുള്ള രീതിയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അവർ കുഞ്ഞിനെ ഉപയോഗിച്ച് ഇതുവരെ പൈസ നേടുന്നതായി ഞങ്ങൾക്ക് തോന്നിയില്ല എന്ന് ആരാധകർ പറയുന്നു. പ്രസവ സമയം മുതൽ തന്നെ ഇത്തരത്തിൽ പല രീതിയിൽ തന്നെ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല ശരിക്കും സത്യമെന്ന് മനസ്സിലാക്കണം. അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ കാണണം. സെപ്റ്റംബർ അഞ്ചിനാണ് അശ്വിൻ്റെയും ദിയയുടെയും വിവാഹ വാർഷികം. അന്ന് കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ പങ്കുവെക്കാനുള്ള ഷൂട്ടിന് വേണ്ടിയായിരിക്കും അവർ കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ടുണ്ടാവുക, അല്ലാതെ മറ്റൊന്നുമായിരിക്കില്ല. അല്ലാതെ മാറി നിൽക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ മറ്റൊരിടത്തേക്ക് പോകണമെന്നോ ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും ദിയയ്ക്ക് ആഗ്രഹമുണ്ടാകില്ല. സ്വന്തം ഫ്ലാറ്റിലേക്ക് മാറിയതും diya കുഞ്ഞിനെ നോക്കുന്നില്ല എന്നും കുഞ്ഞിനെ മുഴുവൻ സമയവും നോക്കുന്നത് സിന്ധുവും വീട്ടിലുള്ളവരാണെന്നുമൊക്കെയുള്ള പരാതി വന്നതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കുഞ്ഞുണ്ട്. കുഞ്ഞിനെ കാണിക്കണമെന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമല്ല. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കാണിക്കണോ വേണ്ടയോ എന്നൊക്കെ ചോദിക്കുമ്പോഴും നിങ്ങൾക്ക് അതിൻ്റേതായ ഉത്തരങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടാകും. അതനുസരിച്ചായിരിക്കുമല്ലോ നിങ്ങൾ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുക. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരും ഇതേ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സന്തോഷവും തോന്നുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ് എന്ന് തന്നെ പറയാം. ആരാധകരുടെ സ്നേഹം വളരെയധികം തന്നെ നന്നായി പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ആർക്കുമൊന്നും മനസ്സിലാകാത്തത്. ഇത്രയും നാളും കുഞ്ഞിൻ്റെ ചിത്രങ്ങളൊന്നും പങ്കുവെക്കാത്തത് നന്നായി എന്ന് പറയുന്നവർ തന്നെ ഇപ്പോൾ കുറ്റവുമായി എത്തുന്നുണ്ട്. അതിൻ്റെ കാര്യം തന്നെ diya അവരെ മാത്രം കാണിക്കുന്നില്ല, മറിച്ച് എല്ലായിടത്തും കൊണ്ടുപോകുന്നു എന്ന കാരണമായിരിക്കാം.
കുഞ്ഞിനെ ആളുകൾക്ക് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ കാണിക്കുന്നില്ല, എന്നാൽ നാട് മൊത്തം കൊണ്ടു നടക്കുന്നുണ്ട്. ഇതാണ് പ്രേക്ഷകരുടെ പരാതി. അവരെ കാണിക്കാതെ നാട്ടിലെല്ലാം കണ്ട് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ കാണിക്കുന്നു? അങ്ങനെ കാണിക്കാതെ വയ്ക്കുന്ന ഒരു രീതിയല്ല. കുഞ്ഞിനെ വെച്ച് പൈസ വാങ്ങിക്കുന്നില്ല എന്ന് പറഞ്ഞവർ തന്നെ ഇത് മാറ്റി പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കടുത്ത രീതിയിൽ വീണ്ടും വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. കുഞ്ഞിനെ കൊണ്ട് തിയേറ്ററിൽ വരെ പോകുന്നുണ്ട്. ഇതൊക്കെയാണോ diya krishna ചെയ്യുന്നത്? ഇതൊരിക്കലും ദിയയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് പലരും ഇതിന് താഴെ കമൻറ്റുമായി എത്തുന്നത്. പലർക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.